നമസ്കാരം. വർഷാവസാനത്തോടെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പൂർണ്ണമായും ഫോർ ജി സേവനം നൽകാനാകുമെന്നാണ് B S N L അറിയിച്ചിരിക്കുന്നത്. രണ്ട് ജില്ലകളിലും മാഹിയിലുമുള്ള ആയിരത്തി പതിനാല് ടവറുകളിലും ഫോർ ജി എത്തിക്കാനുള്ള പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുതുതായി സ്ഥാപിക്കുന്ന നൂറ്റി അൻപത്തിയേഴ് ടവറുകൾ ഉൾപ്പെടെയാണിത്. കനത്ത മഴ ജോലികൾക്ക് തടസ്സമായെങ്കിലും വേഗത്തിൽ പുരോഗമിക്കുന്നതായി B S N L അറിയിച്ചിട്ടുണ്ട്. നിലവിലുള്ള എണ്ണൂറ്റി അൻപത്തിയേഴ് ടവറുകളിൽ നൂറ്റി അൻപത്തിനാല് എണ്ണത്തിൽ ഫോർ ജി സേവനങ്ങൾ ഇപ്പോൾ നൽകുന്നുണ്ട്. കണ്ണൂർ, മട്ടന്നൂർ, തലശ്ശേരി മേഖലകളിലാണ് ആദ്യം ഫോർ ജി എത്തിയത്. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ടവറുകൾ കൂടി ഉടനെ എത്തും. ഗ്രാമപ്രദേശങ്ങളിലുള്ള അൻപത്തിയെട്ട് ടവറുകളിൽ പതിനേഴ് എണ്ണമാണ് പ്രവർത്തനക്ഷമമായത്. ജനുവരിയോടെ ഫൈവ് ജി സേവനങ്ങൾ നൽകാനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കും. ടു ജി, ത്രീ ജി സിമ്മുകൾ ഫോർ ജിയിലേക്ക് മാറ്റാൻ കസ്റ്റമർ സർവീസ് സെന്ററുകളിലും റീറ്റെയിൽ ഷോപ്പുകളിലും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. സിം ഫോർ ജി ആണോ എന്നറിയാൻ ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് ഏഴ് ഒൻപത് ഏഴ് ഒൻപത് ഏഴ് എന്ന നമ്പറിലേക്ക് മിസ്ഡ് കോൾ ചെയ്താൽ മതി. കണ്ണൂർ ബിസിനസ് ഏരിയയിൽ B S N L വരിക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനയുണ്ടായതായി ജനറൽ മാനേജർ അറിയിച്ചിട്ടുണ്ട്. ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. സ്വകാര്യ സേവനദാതാക്കൾ നിരക്ക് വർദ്ധിപ്പിച്ചപ്പോൾ B S N L വർദ്ധിപ്പിക്കാത്തതാണ് ഉപഭോക്താക്കളുടെ എണ്ണത്തിൽ വർധനയുണ്ടാക്കിയത്. ബി എസ് എൻ എല്ലിൽ ജൂലൈയിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പുതിയ വരിക്കാരെ കിട്ടിയിട്ടുണ്ട്. നാലായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് പേർ പോർട്ടിങ്ങിലൂടെ വരിക്കാരായിട്ടുണ്ട്. ഓഗസ്റ്റിൽ ഇത് യഥാക്രമം പതിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, എണ്ണായിരത്തി എട്ട് എന്നിങ്ങനെയാണ്. സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് വരെ പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് പേർ പുതിയ വരിക്കാരായിട്ടുണ്ട്. അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് പേരാണ് പോർട്ടിങ്ങിലൂടെ വരിക്കാരായിരിക്കുന്നത്. രാജ്യത്തെ സ്വകാര്യ ടെലികോം കമ്പനികൾ നിരക്കുകൾ വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് ബി എസ് എൻ എല്ലിന്റെ സബ്സ്ക്രൈബേഴ്സ് വർദ്ധിച്ചതായാണ് കണക്കുകൾ. കൂടാതെ ഇന്ത്യയിലുടനീളം ഒരു ലക്ഷം B S N L ടവറുകൾ ഉയരാൻ പോവുകയാണ്. ഇവയിൽ ഫൈവ് ജി സാങ്കേതിക വിദ്യയും പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഇത്തരത്തിൽ B S N L നടത്തുന്ന മുന്നേറ്റം സ്വകാര്യ ടെലികോം കമ്പനികൾക്ക് വെല്ലുവിളി സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇക്കഴിഞ്ഞ ജൂലൈ മൂന്നാം തീയതി മുതൽ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കമ്പനി വൈകാതെ ഫൈവ് ജി സേവനങ്ങൾ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ജൂലൈയിലാണ് രാജ്യത്തെ സ്വകാര്യ ടെലികോം കമ്പനികൾ തങ്ങളുടെ നിരക്കുകൾ വർദ്ധിപ്പിച്ചത്. മുകേഷ് അംബാനി നേതൃത്വം നൽകുന്ന Reliance Jio, Bharti Airtel, Vodafone Idea തുടങ്ങി കമ്പനികളെല്ലാം ഏകദേശം ഒരുപോലെയാണ് ചാർജുകളിൽ വർധന വരുത്തിയത്. ഇതേ തുടർന്ന് ബി എസ് എൻ എല്ലിന് കൂടുതൽ വരിക്കാരെ ലഭിച്ചിരുന്നു. ഇത്തരത്തിൽ ഏകദേശം രണ്ട് ദശാംശം ഏഴ് അഞ്ച് മില്യൺ ഉപഭോക്താക്കളെയാണ് ബി എസ് എൻ എല്ലിന് പുതിയതായി ലഭിച്ചതെന്നാണ് കണക്കുകൾ. ബി എസ് എൻ എൽ തിരഞ്ഞെടുത്തവരിൽ വലിയൊരു ഭാഗവും നിലവിലെ സ്വകാര്യ നെറ്റ്വർക്കുകളിൽ നിന്ന് മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി ഉപയോഗിച്ചാണ് ബി എസ് എൻ എല്ലിൽ എത്തിയിരിക്കുന്നത്. ജൂലൈ മൂന്ന് നാല് തീയതികളിലായിട്ടാണ് മൂന്ന് സ്വകാര്യ ടെലികോം കമ്പനികളുടെയും നിരക്ക് വർധന പ്രാബല്യത്തിൽ വന്നത്.